നമസ്കാരം, Utharam ചാനലിലേക്ക് സ്വാഗതം. സ്വർണവില ഇരട്ടിയാവാൻ പോവുകയാണ്. അത് ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ പറഞ്ഞിരുന്നു. ഇന്നലെ ഞങ്ങൾ പറഞ്ഞിരുന്നത് ഇതാണ്, രാവിലെ സ്വർണവില കൂടുമെന്ന് പറഞ്ഞു. അത് മാത്രമല്ല, ആ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു ഉച്ചയ്ക്ക് ശേഷം വീണ്ടും കൂടുമെന്ന്. അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. ആദ്യം 12,300 റേഞ്ചിൽ നിന്ന് 12,400 റേഞ്ചിലാണ് അത് ഇന്നലെ വർദ്ധിച്ചത്. രാവിലെ സ്വർണവില, അതായത് ഒരു ഗ്രാമിന് 22 ക്യാരറ്റ് സ്വർണത്തിന് ഇന്നലെ രാവിലെ 12,400 ആയിരുന്നു. അത് ഉച്ച കഴിഞ്ഞപ്പോൾ 12,480 ആയി കൂടി. തീർച്ചയായിട്ടും ഒരു സംശയവും വേണ്ട, ആഴ്ചകൾക്കുള്ളിൽ തന്നെ സ്വർണവില ഇരട്ടിയാവുക തന്നെ ചെയ്യും. പക്ഷേ യഥാർത്ഥത്തിൽ ഇതല്ല മലയാളി ചർച്ച ചെയ്യേണ്ടത്. സ്വർണവില കൂടുന്നു, സ്വർണവില പവന് 1 ലക്ഷം കടക്കുന്നു എന്നൊക്കെ പറയുന്നു. അതല്ല യഥാർത്ഥത്തിൽ മലയാളി ചർച്ച ചെയ്യേണ്ടത്. ഇതെന്തുകൊണ്ട് കൂടുന്നു, അതാണ് പ്രധാന വിഷയം. അത് ഇവിടുത്തെ ഒരു മാധ്യമവും സംസാരിക്കുന്നില്ല. പല കാരണങ്ങൾ പറയുന്നു, പക്ഷേ യഥാർത്ഥത്തിലുള്ള കാരണം, ഏറ്റവും ബേസിക്കായിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാരണം മലയാളിയും അറിയുന്നില്ല, മലയാളത്തിലെ ഒരു മാധ്യമവും അറിയുന്നില്ല. മാത്രമല്ല ലോക മാധ്യമങ്ങൾ പോലും ഇതിൻ്റെ യഥാർത്ഥ പ്രശ്നം ചർച്ച ചെയ്ത് തുടങ്ങിയിട്ടില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ലോകം മുഴുവൻ അരാജകത്വവും കലാപവും കൊടും പട്ടിണിയും വരുമെന്നുള്ള ആ വിഷയം ലോകത്തിലെ ഇൻ്റർനാഷണൽ മാധ്യമങ്ങളെല്ലാം തന്നെ CNBC ഉൾപ്പെടെ ചർച്ച ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. ഓക്കെ, അത്രയും മാറ്റം എന്തായാലും ഉണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാം ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാരണം എന്താണ്? ലോകത്തിലെ ഈ ഇന്ന് ഏകദേശം 5000 കൊല്ലമായിട്ട് നിലനിൽക്കുന്ന കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണ്ണമായും തകർന്നു എന്നുള്ളതാണ് ഈ സ്വർണ്ണവില കൂടുന്നതിൻ്റെ യഥാർത്ഥ ബേസിക് കാരണം, അടിസ്ഥാന കാരണം. അത് ലോകത്ത് ഇന്ന് ഒരു മാധ്യമമോ ഒരു രാഷ്ട്ര നേതാവോ ഒരു വിദഗ്ധനോ പറഞ്ഞിട്ടില്ല. അത് Utharam ചാനൽ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ വിശ്വസിക്കുന്ന Utharam ചാനലിൻ്റെ സാന്നിധ്യം തീർച്ചയായിട്ടും ഈ ചാനലിന് പ്രസക്തിയുണ്ട്, റിലവൻസ് ഉണ്ട് എന്നുള്ളതാണ്. ദയവേത് അത് മനസ്സിലാക്കാൻ കഴിയുന്നവർ ദയവേത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇന്നത്തെ രാവിലെ, ഇന്നിപ്പോൾ രാവിലെ 5:45-നാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റിന് മുമ്പ് ഇൻ്റർനാഷണൽ ലെവലിൽ സ്വർണത്തിൻ്റെ വില ഔൺസിന് $4,460 കൂടി. അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ അതിൻ്റെ റെക്കോർഡ് ലെവലിലാണ് നിൽക്കുന്നത്. 4,461 വരെയാണ് ഏകദേശം 10 മിനിറ്റ് മുമ്പ് ഉള്ള മാക്സിമം വില. അത് $4,460 ആണ് നിന്നിരുന്നത് ഒരു 10 മിനിറ്റ് മുമ്പ്. ഒരു ഔൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 28.35 ഗ്രാമാണ്. ഓക്കെ, ഡോളർ. അപ്പോൾ അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റുകളൊക്കെ അതിൻ്റെ ടോപ്പിലെ വിലയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ടോപ്പിലാണ് ട്രേഡ് ചെയ്യുന്നത്. അതേസമയം തന്നെ ലോകത്തിലെ 99% രാജ്യങ്ങളിലും സമ്പദ് രംഗം തകർന്നു, എക്കണോമിക് സ്റ്റേറ്റ് തകർന്നിരിക്കുന്നു, സമ്പദ് രംഗം തകർന്നിരിക്കുന്നു. അപ്പോൾ ഷെയർ മാർക്കറ്റുകളെല്ലാം ടോപ്പ് വിലയിൽ. അതേസമയം ഓരോ രാജ്യത്തിൻ്റെയും കണക്കുകൾ പരിശോധിക്കുമ്പോൾ സമ്പദ് രംഗങ്ങൾ എല്ലാം തകർച്ചയിലാണ്. ഈ ഒരു അവസ്ഥ, അതായത് ഷെയർ മാർക്കറ്റ് ടോപ്പിൽ നിൽക്കുകയും സമ്പദ് രംഗം സമ്പൂർണ്ണമായും തകരുകയും ചെയ്യുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നു 1926-ലും 2008-ലുമൊക്കെ. അപ്പോൾ അതിന് സിമിലർ ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ ലോകത്ത് സംജാതമായിരിക്കുന്നത്. അപ്പോൾ പൊതുവെ ഏതാണ്ട് 100% സാമ്പത്തിക വിദഗ്ധരും പറയുന്നത് ഒരു വലിയ ക്രാഷ് ഉണ്ടാവും, എക്കണോമിക് ക്രാഷ്, അതായത് സമ്പദ് രംഗം സമ്പൂർണ്ണമായും തകരുന്നതിൻ്റെ ഒരു അവസ്ഥയിലേക്ക് ലോകം പോകും. അതുപോലെ തന്നെ തീർച്ചയായിട്ടും നിരവധി സാമ്പത്തിക വിദഗ്ധരെല്ലാം പറയുന്നത് ഇതാണ്, ലോകത്ത് സിവിൽ അൺറെസ്റ്റ്, അരാജകത്വം ഉണ്ടാവും എന്ന് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കാരണം ഈ സ്വർണ്ണവില കൂടുന്നതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും അല്ല. ഏറ്റവും ബേസിക്കായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ 5000 കൊല്ലമായിട്ട് നിലനിൽക്കുന്ന ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം അശാസ്ത്രീയമാണ്, അൺസയൻറ്റിഫിക്കാണ്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് ഡേറ്റകൾ നമ്മൾ കൂടി നമുക്ക് നോക്കാം. ഓക്കെ, ഇന്ത്യയുടെ ഇപ്പോഴത്തെ അതായത് കഴിഞ്ഞ ഒരു 15 മിനിറ്റ് മുമ്പുള്ള കൃത്യമായിട്ടുള്ള കണക്ക് ഇതാണ്, 341 ലക്ഷം കോടി രൂപ.
അതായത് 3.805 ട്രില്യൺ ഡോളറാണ് ഇന്ത്യയുടെ കടം. ഏകദേശം 15 മിനിറ്റ് മുമ്പുള്ള കൃത്യമായിട്ടുള്ള കണക്ക് എന്ന് പറയുമ്പോൾ, ആ കടമെന്ന് പറയുമ്പോൾ മൊത്തം കടം, അതായത് ഗവൺമെൻറ്റിൻ്റെ മാത്രമല്ല ജനങ്ങളുടെയും കോർപ്പറേറ്റുകളുടെയും എല്ലാവരുടെയും കൂടെ ചേർന്നുള്ള മൊത്തം കടമെന്ന് പറഞ്ഞാൽ 3.805 ട്രില്യൺ ഡോളറാണ്. അത് രൂപയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ 341 ലക്ഷം കോടി രൂപ. ഓക്കെ, അപ്പോൾ ഇന്ത്യയുടെ debt to GDP ratio 94.17% ആണ് ഇപ്പോൾ കഴിഞ്ഞ 10 മിനിറ്റ് മുമ്പുള്ള കണക്ക്. അപ്പോൾ സംഭവം ഇതാണ്, ഡോളറിൻ്റെ വില, ഈ രൂപയുടെ മൂല്യം ഏതാണ്ട് ഇവരെ പിടിച്ചു നിർത്തിയിട്ടുണ്ട് തൽക്കാലം. താൽക്കാലികമാണ്, ഇതെല്ലാം താൽക്കാലികമാണ്. ഏത് നിമിഷവും ലോകം തകർന്ന് തരിപ്പണമായി കൊടും പട്ടിണിയും അരാജകത്വവും വരാൻ പോവുക എന്നാണ് പൊതുവെ സാമ്പത്തിക വിദഗ്ധരൊക്കെ പറയുന്നത്. ഇതൊന്നും തന്നെ മലയാളി അറിയുന്നില്ല, പക്ഷേ അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. കാരണം മുഖ്യമന്ത്രി പോലും പറഞ്ഞിരിക്കുന്നു, ശമ്പളം കൊടുക്കാൻ കാശ് ഇല്ല. ഓക്കെ, ഇത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് 3 മാസങ്ങളിലേക്ക് ഏതാണ്ട് 35,000 കോടിയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ പകുതി പോലും കേരള ഗവൺമെൻറ്റിന് സമാഹരിക്കാൻ കഴിയില്ല. അത് കാരണം മന്ത്രി ബാലഗോപാലും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനുമൊക്കെ ജനങ്ങളോട് ഈ അവസ്ഥ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ അങ്ങനെ തുറന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിന് പരിഹാരം കണ്ടുപിടിക്കണം. ആർക്കെങ്കിലും അറിയാവോ എന്തെങ്കിലും ഒരു പരിഹാരം? ഇല്ല, ഒരാൾക്കറിയില്ല. ഇത് ചർച്ച ചെയ്യുന്നെങ്കിലല്ലേ അതൊക്കെ കണ്ടുപിടിക്കാവുകയുള്ളൂ. ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റത്തില്ല എന്ന് അങ്ങ് പറയുകയാണ്. അന്ന് അതാണോ അതിൻ്റെ പരിഹാരം? ഫ്രാങ്ക്നെസ് ആണോ ഇതിൻ്റെ പരിഹാരം? ബാലഗോപാൽ പറഞ്ഞേക്ക്, ദാ പോയി കേന്ദ്രം ഏതാണ്ട് പാര പണിഞ്ഞു, ചിറ്റപ്പ നയം പറയുന്നു, ഒക്കെ കാണിക്കുന്നു എന്നൊക്കെ അങ്ങ് വെട്ടി തുറന്ന് പറയുന്നു, ശമ്പളം കൊടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. പക്ഷേ അതിനൊരു പരിഹാരം നിങ്ങളുടെ കയ്യിലുണ്ടോ? ആരെങ്കിലും അത് ചർച്ച ചെയ്യുന്നുണ്ടോ? ഇപ്പോൾ ഞങ്ങൾ എത്രയോ വർഷമായിട്ട് ഈ കാര്യങ്ങളെല്ലാം പറയുന്നു. ഈ കറൻസി ബേസിസ് അശാസ്ത്രീയമാണ്, തകരും, 100% തകരും. അത് ഏതാണ്ട് 100% കടക്കുകയാണ്, അതിൻ്റെ ആ ക്ലൈമാക്സിലേക്ക് കടക്കുകയാണ്.
അപ്പോൾ ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണ്ണമായിട്ട് തകർന്നതിൻ്റെ കാരണം കൊണ്ടാണ് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും, ഇന്ത്യ ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളും ബാങ്കുകളും നിക്ഷേപകരുമെല്ലാം സ്വർണം വാങ്ങിക്കൂട്ടുന്നത്. അതുകൊണ്ടാണ് സ്വർണത്തിന് വില കൂടുന്നത്. ഓക്കെ, പക്ഷെ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഈ സിസ്റ്റം തകർന്നിരിക്കുന്നു. കറൻസി ബേസ്ഡ് സിസ്റ്റം തകർന്ന് തരിപ്പണമായിരിക്കുന്നു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഒരവസ്ഥയിൽ എന്ത് ചെയ്യണമെന്ന് ലോകത്ത് ഒരാൾക്കും അറിയില്ല. 100% പേർക്കും അറിയില്ല. അതെല്ലാം അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞേ. പറയുക മാത്രമല്ല, അത് പ്രവർത്തിച്ച് കാണിച്ച് ഈ സമ്പദ് രംഗത്തിൻ്റെ ഈ സമ്പൂർണ്ണ തകർച്ച ഒന്ന് പരിഹരിക്കുക. ഇല്ല, പരിഹരിക്കാൻ ആർക്കും അറിയില്ല. കൃത്യം ടോട്ടലി ബ്ലാങ്ക് ആണ് എല്ലാവരും, 100% പേരും. ഏതെങ്കിലും ഒരു രാഷ്ട്ര നേതാവ്, ഡൊണാൾഡ് ട്രംപോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയോ പോട്ടെ നമ്മുടെ പിണറായി വിജയനോ ഒരു പരിഹാരം പറയൂ, ഞാൻ മാറി നിൽക്കാം. Utharam ചാനൽ ഡിലീറ്റ് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, എന്തെങ്കിലും മാർഗമുണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമോ? ഈ കടം, ഇപ്പോൾ ഇന്ത്യയുടെ കടം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, ലോകത്തിലെ കടമൊക്കെ നിങ്ങൾക്കറിയാം. ഞാൻ സ്ഥിര പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും പുതിയ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ ഒന്ന് രണ്ട് ഡേറ്റകളും കൂടി ഒന്ന് പറയാം. ലോകരാജ്യങ്ങളുടെ മൊത്തം കടം 38,000 ലക്ഷം കോടി രൂപ കവിഞ്ഞിരിക്കുന്നു. അനൗദ്യോഗികമായിട്ട്, ഔദ്യോഗികമായിട്ട് തന്നെ 32,000 ലക്ഷം കോടി രൂപ കടന്നിരിക്കുന്നു. ഇവരുടെ വരുമാനം എത്രയാണ്? ഏകദേശം 10,000 ലക്ഷം കോടി രൂപ മാത്രം. അപ്പോൾ ആ debt to GDP ratio ഔദ്യോഗികമായിട്ട് തന്നെ 328% കടന്നിരിക്കുന്നു. അനൗദ്യോഗികമായിട്ട് 385% കടന്നിരിക്കുന്നു. ഇത് 90% പാടുള്ളൂ. അതായത് സാമ്പത്തിക വിദഗ്ധർ പറയുന്ന ഇതാണ്, 100 കോടി ആസ്തിയുള്ള ഒരാൾ 90 കോടി വരെ കടമെടുക്കാൻ പാടുള്ളൂ. പക്ഷേ ലോകരാജ്യങ്ങൾ മൊത്തം, ഇൻക്ലൂഡിങ് you and me, നമ്മുടെ മനുഷ്യവംശത്തിൻ്റെ ലോകരാജ്യങ്ങളുടെ മൊത്തം കടമെന്ന് debt to GDP ratio എന്ന് പറയുന്നത് 385% കടന്നിരിക്കുന്നു അനൗദ്യോഗികമായിട്ട്. എന്ന് പറഞ്ഞാൽ 100 കോടി ആസ്തിയുള്ള ഒരുത്തൻ കടമെടുത്തിരിക്കുന്നത് 385 കോടിയാണ്. ഏതാണ്ട് അതുപോലെ ഏകദേശം 10,000 ലക്ഷം കോടി രൂപ GDP ഉള്ള ലോകരാജ്യങ്ങൾ മൊത്തം കൂടി ചേർന്ന് കടമെടുത്തിരിക്കുന്നത് ഏകദേശം 38,000 ലക്ഷം കോടി രൂപയാണ്. അത് കവിഞ്ഞിരിക്കുന്നു.
ഇത് പരിഹരിക്കാൻ ലോകത്തൊരാൾക്കും അറിയില്ല. 100% ആൾക്കാർക്കും അറിയില്ല, ഇൻക്ലൂഡിങ് you. Okay, എന്തെങ്കിലും മാർഗമുണ്ടോ? ഡൊണാൾഡ് ട്രംപ്, പിണറായി വിജയൻ, അതുപോലെ തന്നെ നരേന്ദ്രമോദി, ഓക്കെ, ഇവരെല്ലാവരോടും ഞാൻ ചോദിക്കുന്നു, ഈ തകർച്ച, സമ്പൂർണ്ണ തകർച്ച, അത് പരിഹരിക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും മാർഗമുണ്ടോ? ഇല്ലേ ഇല്ല. 100% പേരും ടോട്ടലി ബ്ലാങ്ക് ആണ്, അറിയില്ല എന്ത് ചെയ്യണമെന്ന്. അപ്പൊ അതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാവരും കൂടെ ചേർന്ന് സ്വർണത്തിൽ ഇട്ട് പിടിക്കുന്നത്. അത് അതിനേക്കാൾ വലിയ ഗുരുതരമായ പ്രശ്നമുണ്ടാക്കും. കാരണം സമ്പത്ത് മുഴുവൻ സ്വർണത്തിലേക്ക് ആവാഹിക്കപ്പെടുകയാണ്, കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ മറ്റ് രംഗങ്ങളിൽ പണം ഇല്ലാതാവും. ഓക്കെ, വലിയ പ്രശ്നമാണ് ഇത്, ഗുരുതരമായ പ്രശ്നമാണ്. പക്ഷെ മലയാളി ഇതിപ്പോൾ ഒരു വശത്തുനിന്ന് അറിഞ്ഞു തുടങ്ങുന്നേ ഉള്ളൂ. കാരണം ശമ്പളം കൊടുക്കാൻ കാശില്ലെന്ന് പിണറായി വിജയൻ തന്നെ പറഞ്ഞേക്കുന്നു. അതെന്തിനാണെന്നറിയോ? ശ്രീലങ്കയിലും നേപ്പാളിലുമൊക്കെ മന്ത്രിമാരെ നാട്ടുകാർ റോട്ടിലിട്ട് തല്ലി ചതച്ച് പലരെയും വെട്ടിക്കൊന്നു. അരാജകത്വം. ശ്രീലങ്കയിലും നേപ്പാളിലും നടന്ന അരാജകത്വം മലയാളി എല്ലാവരും അറിഞ്ഞു. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒന്നും ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ എന്ന് പറയുന്നതിന് തുല്യമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ ഞങ്ങളുടെ കയ്യിൽ ശമ്പളം തരാൻ കാശില്ല, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, നിങ്ങൾ പട്ടിണി കിടന്നോളൂ എന്നാണ് പിണറായി വിജയൻ പറഞ്ഞേക്കുന്നത്. ഞങ്ങളൊന്നും ചെയ്യല്ലേ, ഞങ്ങൾക്ക് ഇതൊന്നും അറിയത്തില്ല, ഞങ്ങൾക്ക് എന്തോ ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ എന്നൊക്കെയാണ് വ്യംഗ്യമായി പിണറായി വിജയൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും പരിഹാരമുണ്ടോ? കമാ ജാ, ഞാൻ എഴുന്നേറ്റങ്ങ് മാറി നിൽക്കാം, നിങ്ങൾ ഇങ്ങോട്ട് വന്നിരി, എന്നിട്ട് പറയുക, മാർഗമുണ്ടോ? ഒരു മാർഗവുമില്ല. 100% ടോട്ടലി ബ്ലാങ്ക് ആണ്. ഇതിനേക്കാൾ ഗുരുതരമായ പ്രശ്നത്തിലേക്ക് ലോകം പോകാൻ പോവുകയാണ്. ലോകം മുഴുവൻ കൊടും പട്ടിണിയും അരാജകത്വവും കലാപവും വരാൻ പോവുകയാണ്. ഓക്കെ, ഇത് അരാജകത്വവും കലാപവും ഒക്കെ ഉണ്ടാകുമ്പോൾ യൂട്യൂബ് തന്നെ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പില്ല.
അപ്പോൾ പറയുക, ഞങ്ങൾ ചോദിക്കുന്നു, Utharam channel ചോദിക്കുന്നു. അത് ചോദിക്കുന്നത് ഡൊണാൾഡ് ട്രംപിനോടും നരേന്ദ്രമോദിയോടും പിണറായി വിജയനോടുമാണ്. എന്തെങ്കിലും മാർഗമുണ്ടോ? നിങ്ങളുടെ കയ്യിൽ നിന്ന് കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയിരിക്കുന്നു. 100% ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണ്ണമായിട്ട് 100% തകർന്നിരിക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ സ്വർണത്തിലേക്ക് ആൾക്കാർ കിടന്ന് പിടിക്കുന്നത്. അത് വലിയ പ്രശ്നങ്ങൾ വേറെ ഉണ്ടാവും. ഏതൊക്കെ തരത്തിൽ ട്വിസ്റ്റ് വരുമെന്നൊന്നും പറയാനൊക്കത്തില്ല. പറയുക, എന്തെങ്കിലും മാർഗമുണ്ടോ? നിങ്ങൾക്കറിയില്ല, അതാണ് സത്യം. ലോകത്തെ ഒരാൾക്കും ഈ പ്രശ്നം, അതായത് ലോകം സമ്പൂർണ്ണമായിട്ടും തകർന്ന, അല്ലെങ്കിൽ ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം തകർന്നു, അതിൻ്റെ ഒരു പരിഹാരം ലോകത്തൊരാൾക്കും അറിയില്ല, ഇൻക്ലൂഡിങ് you. അതെല്ലാം അറിയാമെങ്കിൽ പറയുക, ഞാനങ്ങ് മാറിത്തരാം. കമോൺ. ഞാൻ 35 വർഷമായിട്ട് ഇത് പറയുന്നു, ഈ സിസ്റ്റം അശാസ്ത്രീയമാണ്. നമുക്ക് ഒരു പുതിയ സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥിതി വേണം. 35 വർഷമായിട്ട് ഞാൻ പറയുന്ന ഒരു ആശയമുണ്ട്, കറൻസി രഹിത വ്യവസ്ഥ. അത് മാത്രമേ ഉള്ളൂ ലോകത്ത് ഒരു പരിഹാരമായിട്ട് ആരെങ്കിലും പറഞ്ഞിട്ടുള്ളത്. വേറെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറ, ഞാനങ്ങ് മാറി നിൽക്കാം. എനിക്ക് യാതൊരു ഈഗോ ഇല്ല, ഞാൻ മാറി നിൽക്കാം. പക്ഷേ നിങ്ങളൊരെണ്ണം പറയണം, നിങ്ങളൊരു സൊല്യൂഷൻ പറഞ്ഞേ ഒക്കത്തുള്ളൂ. കാരണം ഇപ്പോൾ സ്റ്റാൻഡിൽ പിടിച്ചിരിക്കുകയാണ്. അതായത് പിണറായി വിജയൻ തന്നെ പറഞ്ഞു, ശമ്പളം തരാൻ കാശില്ല, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ, നിങ്ങൾ പട്ടിണി കിടന്നോളാൻ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതിയെന്ന്. കൂടുതൽ കാര്യമൊന്നും ചെയ്യണ്ട, പട്ടിണി കിടക്കാം. ഞങ്ങളെ കയറി കൈകാര്യം ചെയ്യാൻ പറ്റേണ്ടത്. ശ്രീലങ്കയിലെയും നേപ്പാളിലെ ഒക്കെ നാട്ടുകാർ മന്ത്രിമാരെ ഓടിച്ചിട്ട് തല്ലി, ചിലരെയൊക്കെ തല്ലിക്കൊന്നു. ജനക്കൂട്ടം, ജനങ്ങൾ നിയമം കയ്യിലെടുത്തു. ഓക്കെ, ആ പ്രശ്നം ഏത് സെക്കൻഡിലും കേരളത്തിലും വരാം. ആ രീതിയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. അത് അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ എന്ന് വ്യംഗ്യമായി പറയുകയാണ് ബാലഗോപാലും പിണറായിയും. ആ രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു. അതായത് സ്റ്റാൻഡ് പിടിച്ചു, അവിടെ നില്ലടാ, അവിടെ നില്ലടാ, ഇതിന് ഉത്തരം പറഞ്ഞിട്ട് പോടാ എന്ന് പറയുന്ന രീതിയിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നിരിക്കുകയാണ്. ഭരണാധികാരികളുടെ ആർജവം, ഭരണാധികാരികളുടെ കാര്യക്ഷമത ചോദ്യം ചെയ്യപ്പെടുകയാണ്. എന്തെങ്കിലും മാർഗമുണ്ടോ? ഇല്ല. 100% പേരും ഇൻക്ലൂഡിങ് യു അറിയില്ല, എന്ത് ചെയ്യണമെന്ന് ഒരാൾക്കും അറിയില്ല.
ഇതിന് പരിഹാരമായിട്ട് ലോകത്ത് തന്നെ ഞാൻ ജീസസ് സാംബശിവൻ മാത്രമാണ് ഒരു സജഷൻ പറഞ്ഞിട്ടുള്ളത്. അത് ഇന്നോ ഇന്നലെയോ തട്ടിക്കൂട്ടിയുണ്ടൊക്കെയല്ല. 35 വർഷം നാട്ടുകാരുടെ പരിഹാസവും പുച്ഛവും തള്ളിക്കളയലും എല്ലാം സഹിച്ച് 35 വർഷമായിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു കറൻസി രഹിത വ്യവസ്ഥ. അത് ഈ ചാനലിൽ തന്നെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ഡീറ്റെയിൽഡായിട്ട് എന്താണ് കറൻസി രഹിത വ്യവസ്ഥ. അത് 2000 സാമ്പത്തിക വിദഗ്ധർ സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. എന്നിട്ട് പോലും അതൊന്ന് പഠിക്കാനോ ഇതിൻ്റെ ഒരു വീഡിയോ കണ്ട് ശാസ്ത്രീയമായിട്ട് അത് വിലയിരുത്താനോ മലയാളികൾക്കായിട്ടില്ല. ഓക്കെ, ഓരോരുത്തരൊക്കെ അതിനെ വിമർശിച്ച് പുച്ഛിച്ച് തള്ളുകയാണ്. പക്ഷെ അവരിൽ ഒരാൾ പോലും ഈ കറൻസി രഹിത വ്യവസ്ഥ എന്താണെന്ന് പഠിക്കാൻ ശ്രമിച്ചിട്ടില്ല, അറിയില്ല അവർക്ക്. ഇതുമായിട്ട് ബന്ധപ്പെട്ട പുസ്തകങ്ങളൊന്നും വായിക്കാതെയാണ് സമ്പൂർണ്ണമായും ഈ കറൻസി രഹിത വ്യവസ്ഥയെ സമ്പൂർണ്ണമായും തള്ളിക്കളയുന്നത്. പക്ഷേ സാമ്പത്തിക വിദഗ്ധർ 2000 പേര് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു. ലോകത്തൊരാൾക്കും അറിയില്ല എന്നുള്ളത് 100% ഉറപ്പിച്ച് അതിന് ശേഷം ഞാൻ പറയുന്നു, ഈ കടമെല്ലാം ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. ഒരേ ഒരു സെക്കൻഡ് കൊണ്ട് 38,000 ലക്ഷം കോടി രൂപയുടെ കടം ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. ഞാൻ ജീസസ് സാംബശിവൻ പറയുന്നു, ഒരു സെക്കൻഡ് കൊണ്ട്. അത് മാത്രമല്ല, വെറും 100 ദിവസം കൊണ്ട് ലോകം സമ്പൽ സമൃദ്ധമാക്കാം. നിങ്ങൾ മലയാളികൾ മനസ്സിലാക്കുക, വെറും 100 ദിവസത്തിനകലെ ഒരു സ്വർഗരാജ്യമുണ്ട്. വെറും 100 ദിവസത്തിനകലെ കറൻസി രഹിത വ്യവസ്ഥ. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് കാണാൻ ശ്രമിക്കുക. അത് കൂടാതെ ഡോക്ടർ മാർട്ടിൻ പാട്രിക് സാറ് 3 വീഡിയോ ചെയ്തിട്ടുണ്ട് കറൻസി രഹിത വ്യവസ്ഥയെക്കുറിച്ച്. അത് കറൻസി രഹിത വ്യവസ്ഥ എന്ന് മലയാളത്തിലോ കറൻസി ഫ്രീ സിസ്റ്റം എന്ന് ഇംഗ്ലീഷിലോ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അതിൻ്റെ വീഡിയോസ് കിട്ടുന്നതാണ്. ദയവായി അത് കാണുക, പഠിക്കുക. ഇനി അത് പഠിച്ചേ ഒക്കത്തുള്ളൂ, പഠിക്കേണ്ടി വരികയാണ്. കാരണം ശമ്പളം കിട്ട, ഞാൻ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് കടം കിട്ടിയാൽ പിണറായി വിജയൻ എല്ലാവർക്കും ശമ്പളവും കൊടുക്കും, പെൻഷനും വാരി കോരി കൊടുക്കും, ശരി. പക്ഷേ പിണറായി വിജയന് കടം കിട്ടാത്ത അവസ്ഥയിലേക്ക് വരും എന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അത് ഏതാണ്ട് ഒത്തു വന്നിരിക്കുകയാണ് ഇപ്പോൾ. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കേരള ഗവൺമെൻറ്റിന് ചെലവിനത്തിൽ ഏകദേശം കണക്ക് കൂട്ടിയിരിക്കുന്ന ചെലവ് 35,000 കോടി രൂപയാണ്. അതിൻ്റെ പകുതി പോലും ഇവർക്ക് സമാഹരിക്കാൻ കഴിയില്ല.
കാര്യം കടം എടുക്കാൻ പറ്റുന്നില്ല. പല പ്രശ്നങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് പാര വെക്കുന്നതാ പറയുന്നത്. അത് എന്തോ ആയാലും, അത് ഏത് കാരണം കൊണ്ടായാലും സംഭവം ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കിട്ടാതാവാൻ പോവുകയാണ്. ശമ്പളവും പെൻഷനും മുടങ്ങാൻ പോവുകയാണ്. ഇതിപ്പോൾ തൽക്കാലം ചിലപ്പോൾ ഈ അവസ്ഥ ഈ മാർച്ച് 31-നുള്ളിൽ ഏതെങ്കിലും തരത്തിൽ തട്ടിക്കൂട്ടി അപ്പുറത്ത് അങ്ങ് വീണെന്ന് വരാം. പക്ഷേ എന്നാലും അത് ശാശ്വതമായി പരിഹരിക്കപ്പെടാൻ പോകുന്നില്ല, ഉറപ്പാണ്, 100% ഉറപ്പാണ്. ഈ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന മാസമുണ്ട്. ഈ മാർച്ച് 31 കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോകം അവസാനിക്കുകയൊന്നുമല്ല, പിന്നെ ഉണ്ട്. എല്ലാ മാസവും ശമ്പളം കൊടുക്കണം. ഉണ്ടോ മാർഗമുണ്ടോ? ഉണ്ടെങ്കിൽ പറ, ഞാൻ മാറി നിൽക്കാം, ഒരു പ്രശ്നമില്ല. ഞാൻ ഈ കറൻസി ഇല്ലാത്ത ലോകം പറയുന്നതിന് പലരും എൻ്റെ വളരെ അടുത്ത ബന്ധുക്കൾ വരെ വാട്സാപ്പിലും മറ്റുമൊക്കെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ ചിലര് അവരുമായിട്ട് സംസാരിക്കാൻ പോലും, അതായത് കറൻസി രഹിത വ്യവസ്ഥ പറയാൻ പാടില്ല. എന്തുകൊണ്ടാ? ഒരു കാര്യമില്ല, ചുമ്മാ. അതായത് കറൻസി രഹിത വ്യവസ്ഥയെ സമ്പൂർണ്ണമായി പരിഹസിച്ച് തള്ളുന്ന നിരവധി ആൾക്കാരുണ്ട്. അതിൻ്റെ പേരിൽ എനിക്ക് വ്യക്തിബന്ധങ്ങൾ പലതും മുറിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ അവരാരും തന്നെ ഒരാൾ പോലും കറൻസി രഹിത വ്യവസ്ഥ എന്താണെന്ന് പഠിക്കാതെയാണ് എന്നെ എതിർക്കുകയും പരിഹസിക്കുകയും പുച്ഛിക്കുകയും ആട്ടുകയും തുപ്പുകയും ഒക്കെ ചെയ്യുന്നത്. വ്യക്തിബന്ധങ്ങൾ വരെ മുറിഞ്ഞു പോയിട്ടുണ്ട്. ചില അടുത്ത ബന്ധുക്കൾ വരെ എന്നെ സമ്പൂർണ്ണമായിട്ട് എല്ലാ തരത്തിലും അകറ്റി നിർത്തി. എന്തോ കാര്യം എന്നറിയാം, ഞാൻ കറൻസി ഇല്ലാത്ത ലോകം പറയുന്നു, കറൻസി രഹിത വ്യവസ്ഥ പറയുന്നു. എന്നിട്ട് പറയുന്നു 100 ദിവസം കൊണ്ട് സമ്പൽ സമർത്ഥമാക്കാം ഈ ലോകം എന്ന് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. അതേപ്പറ്റി ഒരക്ഷരം മിണ്ടിപ്പോയില്ലെന്നാണ് ചിലരുടെ അന്ത്യശാസനം. ആ പറയുന്ന ഒരാൾ പോലും ഈ കറൻസി രഹിത വ്യവസ്ഥ പഠിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ സംഭവം ഇതാണ്. തൽക്കാലം ഞാൻ ഇവിടെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും ഞാൻ വരും, കറൻസി രഹിത വ്യവസ്ഥ പറഞ്ഞുകൊണ്ട് വീണ്ടും നിങ്ങളെ ശല്യപ്പെടുത്താൻ തന്നെ വരും. ഓക്കെ, കാരണം എനിക്ക് നല്ല സുവ്യക്തമായിട്ട് ബോധ്യമുണ്ട് ഞാൻ എന്താണ് പറയുന്നത്. ഈ എതിർക്കുന്നവരെല്ലാവരും തന്നെ ഒരാൾ പോലും ഇത് പഠിച്ചിട്ടില്ലെന്നും എനിക്ക് സുവ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ 2000 സാമ്പത്തിക വിദഗ്ധരുടെ സപ്പോർട്ടോടുകൂടി, പിന്തുണയോടുകൂടി, ലക്ഷക്കണക്കിന് ആൾക്കാരുടെ പിന്തുണയോടുകൂടി ഞാൻ മുന്നോട്ട് പോവുകയാണ്. തൽക്കാലം നിർത്തുന്നു. നമസ്കാരം, ശുഭദിനം.